ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ എഴുപത്തി ഏഴാമത്തെ സെഷനാണല്ലോ ഇത്. മൂന്നാം സദനത്തെക്കുറിച്ചുള്ള ഇരുപത്തി ഒന്നാമത്തെ വിചിന്തനവും. ഹല്ലേലൂയ, ഹല്ലേലൂയ. മൂന്നാം സദനത്തെക്കുറിച്ചുള്ള രണ്ട് അധ്യായങ്ങളിൽ രണ്ടാമത്തെ അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ ഖണ്ഡികയിലേക്കാണ് നമ്മളിന്ന് കടന്നു വരുന്നത്. പന്ത്രണ്ടാമത്തെ ഖണ്ഡികയിൽ നമ്മൾ ജാഗരൂകരായിരിക്കണം എന്നുള്ള ഒരു മുന്നറിയിപ്പ് അമ്മ ത്രേസ്യ നൽകുന്നത് കഴിഞ്ഞ ദിവസം ശ്രദ്ധിക്കുകയായിരുന്നല്ലോ. പതിമൂന്നാമത്തെ ഖണ്ഡിക, സ്വന്തം കുറ്റങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ന്യൂനതകൾ വിസ്മരിക്കുക. ഇതാണ് അമ്മ ത്രേസ്യ ഇവിടെ നൽകുന്ന ഒരു ഉപദേശം. സ്വന്തം കുറ്റങ്ങൾ ശ്രദ്ധിക്കുക, മറ്റുള്ളവരുടെ ന്യൂനതകൾ വിസ്മരിക്കുക. മത്തായി ഏഴില് ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ ഈശോ അത് വളരെ മനോഹരമായിട്ട് പറയുന്നത് നമ്മൾ നമുക്ക് വളരെ പരിചയമാണ്, വളരെ അതിപരിചയമാണെന്ന് പറയാം. അവിടെ നമ്മളത് അതിൻ്റെ ഒരു മൂർച്ച പലപ്പോഴും ശ്രദ്ധിക്കുന്നില്ല. നിന്റെ സഹോദരനെ വിധിക്കുന്ന നീ അവൻ്റെ കണ്ണിലെ കരട് നോക്കിയിട്ടാണ് അസ്വസ്ഥപ്പെടുന്നത്. അപ്പൊ നിന്റെ കണ്ണിൽ വലിയ കമ്പ് തന്നെയാണ് തറഞ്ഞിരിക്കുന്നത് എന്ന് ഈശോ പറയുന്നു. കണ്ണിനകത്ത് കമ്പ് എങ്ങനെ തറഞ്ഞിരിക്കാൻ പറ്റും? എന്നിട്ട് നമ്മൾ ആ കണ്ണും വെച്ചുകൊണ്ട് കരട് പെറുക്കാൻ പോവാ മറ്റുള്ളവരുടെ കണ്ണില് എന്ന് ഈശോ പറയുമ്പോൾ, കപട നാട്യക്കാർ അത് നീ നിന്റെ സ്വന്തം കണ്ണിലെ കമ്പ് മാറ്റിക്കളഞ്ഞ് അപ്പൊ നിനക്ക് കരട് പെറുക്കാനുള്ള കാഴ്ച തെളിയും ഇത് ഈശോ എത്ര വ്യക്തമായിട്ടാണ് പറയുന്നത്. പക്ഷെ നമ്മളെല്ലാവരും നിരന്തരം ചെന്നുപെടുന്ന ഒരു ആത്മീയ എന്നതാ കുഴിയാണ്, അല്ലെങ്കിൽ ഒരു കെണിയാണ് മറ്റുള്ളവരുടെ ജീവിതത്തിലെ കുറവുകൾ നോക്കി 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 നടക്കുക. നമ്മുടെ ജീവിതത്തിലെ വലിയ കമ്പുകൾ പോലെയുള്ള കുറവുകൾ നമ്മൾ അറിയുന്നേ ഇല്ല. അങ്ങനത്തെ ഒരു വലിയ അപകടം. ഇത് വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ ത്രേസ്യ പറയുകയാണ്, സാമാന്യ ക്രമമായി ജീവിക്കുന്നവർക്ക് മറ്റുള്ളവരിൽ കാണുന്നതെല്ലാം വിസ്മയത്തിന് കാരണമാകാറുണ്ട്. വിസ്മയം എന്ന് പറയുന്ന ഒരു സന്തോഷം നിറഞ്ഞ ആശ്ചര്യമല്ല ഇവിടെ ഉദ്ദേശിക്കുന്ന വാക്കുകൊണ്ട്, മറിച്ച് ഒരു ഇടർച്ച പോലെയാണ്. ഓ, ഇവരൊക്കെ ഇങ്ങനെയാണോ ജീവിക്കുന്നത്, എന്ത് കഷ്ടമാ. ഇതിൽ പലരും പറയും, എൻ്റെ ദൈവമേ, ഇത് എന്തൊരു ലോകമായത്, ഇങ്ങനെ ആരെങ്കിലും ജീവിക്കുമോ, ഇങ്ങനെ ആരെങ്കിലും സംസാരിക്കുമോ, ഇങ്ങനെ ആരെങ്കിലും പെരുമാറുമോ കുടുംബത്തിൽ, ഭാര്യയോട്, ഭർത്താവിനോട്, മക്കളോട്, എന്ത് കഷ്ടമാ, ഈ കാലം എങ്ങോട്ടായി പോകുന്ന, എന്തൊരു എന്തൊരു ലോകമായത് എന്നൊക്കെയുള്ള കമന്റുകളിനകത്ത് മുഴുവനും സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മൾ മറ്റുള്ളവരുടെ ന്യൂനതകൾ നോക്കി ഇടർച്ചയെടുക്കുകയാണ്. ഈ വിസ്മയിക്കുക അല്ലെങ്കിൽ ആശ്ചര്യപ്പെടുക എന്ന് പറയുന്നത് അതൊരു വളരെ ആത്മീയമായിട്ട് വളരെ വിലകെട്ട ഒരു മനോഭാവമാണ് എന്ന് നമ്മൾ സൂചിപ്പിക്കുകയാണ്. സാമാന്യ ക്രമമായി ജീവിക്കുന്നവർക്കുള്ള ഒരു ഒരു ആത്മീയ ആക്രമണത്തിന്റെ മേഖലയാണിത്. ഇതാണ് നമ്മൾ ലൂക്കായുടെ സുവിശേഷത്തില് പതിനെട്ടാമത്തെ അധ്യായത്തിലല്ലേ ഫരിസേയനും ചുങ്കക്കാരനും പ്രാർത്ഥിക്കാൻ പോകുന്നതിനെ കുറിച്ച് ഈശോ പറയുന്നത്. ചുങ്കക്കാരൻ പ്രാർത്ഥനയൊന്നുമില്ല, കെട്ട് ജീവിക്കേണ്ട അവസ്ഥ ജീവിക്കുന്ന ആളാണെന്നുള്ള വ്യക്തമാണ് സമൂഹത്തിൽ. പക്ഷെ ഫരിസേയൻ എന്ന് പറഞ്ഞാൽ സാമാന്യ ക്രമമായിട്ട് ജീവിക്കുന്ന ആളാണ്. വെറും സാമാന്യമല്ല, ഇച്ചിരി അസാമാന്യമായ രീതിയിൽ ക്രമമായിട്ട് ജീവിക്കുന്ന ഒരു ജീവിച്ചിരുന്ന കൂട്ടരായിരുന്നു ഫരിസേയർ ഈശോയുടെ കാലഘട്ടത്തിൽ. അങ്ങനെയുള്ളവർക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിലെ ക്രമമില്ലായ്മകളും പോരായ്മകളും കുറവുകളും നന്മയില്ലായ്മയും എല്ലാം കണ്ടിട്ട് വല്ലാത്ത അസ്വസ്ഥതയാണ്. അതാണ് പ്രാർത്ഥിക്കാൻ പോയപ്പോൾ ഫരിസേയൻ പുറകിൽ നിൽക്കുന്ന ചുങ്കക്കാരനെ മനസ്സിൽ കണ്ടുകൊണ്ട് ദൈവത്തോട് പറഞ്ഞു, ഈ ഇവനെ പോലെ ഒന്നും ഞാൻ വൃത്തികേട് കാണിക്കുന്നില്ല, വ്യഭിചാരി വ്യഭിചാരത്തോട് പോകുന്നില്ല, ഞാൻ ദിവസം ഇത്ര പ്രാവശ്യം പ്രാർത്ഥിക്കുന്നുണ്ട്, നിനക്കറിയാമല്ലോ, ദാനധർമ്മം ചെയ്യുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്, ദശാംശം കൊടുക്കുന്നുണ്ട്. അങ്ങനെ സ്വന്തം ജീവിതത്തിന്റെ ക്രമം, ചിട്ട, ഭംഗി, അതിൻ്റെ വിശുദ്ധി അല്ലെങ്കിൽ ആത്മീയത, ഇതേക്കുറിച്ചുള്ള തൃപ്തി കൊണ്ട് ഒരു വശത്ത് തൻ്റെ ഉള്ളിൽ നിറയുകയും മറ്റുള്ളവരിലെ പോരായ്മകൾ നോക്കിയിട്ട് അസ്വസ്ഥത എടുക്കുകയും ചെയ്യുന്നു. അപ്പൊ മദ്രസ പറയാണ്, അവരിലെ കുറവുകൾ നമുക്കൊരു വിസ്മയത്തിന്റെ വിഷയമാകണ്ട, ആശ്ചര്യത്തിന്റെ വിഷയം ആക്കണ്ട എന്ന് മദ്രസ തെളിച്ച് പറയുകയാണ്. ആ സാമാന്യ ക്രമമായി ജീവിക്കുന്നവർക്ക് മറ്റുള്ളവരെ കാണുന്നെല്ലാം വിസ്മയത്തിന് കാരണമാകാറുണ്ട്. അപ്രകാരം നമ്മെ വിസ്മയിപ്പിക്കുന്നവരിൽ നിന്ന് തന്നെ സുപ്രധാനങ്ങളായ പാഠങ്ങൾ പഠിക്കാമെന്ന കാര്യം വിസ്മരിക്കരുത്. മറ്റുള്ളവരുടെ കുറവുകളും പോരായ്മകളും കാണാതെ എങ്ങനെ ജീവിക്കാൻ പറ്റും? കാണാൻ ഒത്തിരി കാര്യങ്ങൾ കാണേണ്ടി വരും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ. പക്ഷെ അത് നോക്കിയിട്ട് നമ്മൾ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ഇങ്ങനെ കമന്റ് പറയാനായിട്ട് ഒരിക്കലും ഇടവരരുത്. അതിന് പകരം നമ്മൾ ഫിലിപ്പിനേരിയെ പറ്റി പറയല്ലേ, കള്ളുകുടിയനെ തെമ്മാടിയായ മനുഷ്യനെ പോലീസുകാർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പം അത് കണ്ട് വഴി നിന്ന ഫിലിപ്പിനേരി പറഞ്ഞു, there goes Philippineri but for the grace of God. ദൈവത്തിന്റെ കൃപ എന്നെ ഇതുപോലെ താങ്ങിയില്ലായിരുന്നെങ്കിൽ ആ മനുഷ്യനേക്കാൾ ദയനീയ അവസ്ഥ ഞാൻ ഈ ടൗണിൽ കൂടെ കള്ളു കുടിച്ചും ഊത്തോടെ നടക്കേണ്ടതായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള അതുപോലെ നടക്കുന്ന ആ ഒരു മനുഷ്യന്റെ ആ ഒരു അവസ്ഥ കാണുന്നത് പോലും ഫിലിപ്പിനേരിയെ പോലെ വിശുദ്ധന് സ്വന്തം ഇല്ലായ്മയെക്കുറിച്ചും ദൈവത്തിന്റെ കൃപയുടെ പ്രവർത്തനത്തെക്കുറിച്ചും തിരിച്ചറിയാനും ദൈവത്തിന് നന്ദി പറയാൻ ആ സഹോദരൻ നിരക്കുള്ള കരുണയോടുകൂടെ ഒരു സ്നേഹത്തോട് പ്രാർത്ഥിക്കാനും ഉള്ളൊരു അവസരമായിട്ടാണ് മാറിയത്. അപ്പോൾ ഒന്നും നമുക്ക് ഇടർച്ചയ്ക്ക് കാരണമാകണ്ട. മറ്റുള്ളവരുടെ കുറവുകളും പോരായ്മകളും ഈശോ തനിക്ക് കുരിശ് ഈശോ കുരിശിൽ കിടക്കുമ്പോൾ ചുറ്റുമുള്ളവരുടെ ക്രൂരതയും വഞ്ചനയും വൈരാഗ്യവും വാശിയും ഇതെല്ലാം പരിഹാസവും എല്ലാം കാണുമ്പോൾ അവർക്കൂടി ഈശോ പ്രാർത്ഥിക്കുക ചെയ്ത് നമുക്കറിയാം ഇവർ ചെയ്യുന്ന എന്താന്ന് ഇവർ അറിയുന്നില്ല, ക്ഷമിക്കണമേ. അല്ലാതെ ഇവർ എന്ത് നന്ദി കെട്ടവരായി പോയി, ഇത്രയും നന്മ ചെയ്തിട്ടും അത്ഭുതം പ്രവർത്തിച്ചിട്ട് ഇത് കൂട്ട് പണിയാണ് എന്നോട് കാണിക്കുക, എന്ത് കഷ്ടമായത്, ഈ മനുഷ്യൻ എന്തൊരു വൃത്തികെട്ടവരാ, എന്തൊരു ചീത്ത ലോകമായത്, ഇങ്ങനെയുള്ള ഒരു കമന്റിലേക്കും അല്ല ഈശോയും പോയത്. മറിച്ച് ഇവര് ചെയ്യുന്ന എന്താന്ന് ഇവർ അറിയുന്നില്ല, ക്ഷമിക്കണമേ.
അപ്പം നമ്മൾ ഇച്ചിരി ക്രമമായിട്ട് ജീവിക്കാൻ ആരംഭിക്കുമ്പോഴേ നമ്മുടെ ഉള്ളിൽ വരുന്ന ഒരു വലിയ തിന്മ ഇത് മദർസ് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ക്രമമില്ലാതെ ജീവിക്കുന്നവരായിട്ട് നമുക്ക് തോന്നുന്ന, അല്ല അങ്ങനെ കാണപ്പെടുന്ന വ്യക്തികളെ നോക്കിക്കൊണ്ട് അസ്വസ്ഥതപ്പെടുക, കമന്റുകൾ പറയുക, നിരീക്ഷണം പറയുക, ഇങ്ങനെ ഒരു വലിയ കെണി വളരെ ശക്തമായിട്ട് വളരെ വ്യാപകമായി വേരൂന്നി പടർന്ന് പന്തലിച്ച് നമ്മുടെ ജീവിതത്തിൽ കയറി കിടക്കുന്നുണ്ട്. നമ്മുടെ എന്ന് പറയുമ്പോൾ ഈ മൂന്നാം സദനത്തിലേക്ക് എത്താൻ മാത്രം ആത്മീയ ബോധ്യവും ക്രമമായ ജീവിതവും ഒക്കെ ഉള്ളവരുടെ ജീവിതത്തിൽ ഇത് സ്നേഹമുള്ളവരെ കേട്ടിട്ടങ്ങ് മാറ്റി വെക്കരുത്. നമ്മൾ ഇരുന്ന് ഒരു പക്ഷേ വീഡിയോ ഇവിടെ നിർത്തി വെച്ചിട്ട് ഒന്നിരുന്ന് ആത്മശോധന ചെയ്യാൻ മാത്രം വിഷയമുണ്ട്. അല്ലെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചിട്ട് ഇത് കഴിഞ്ഞിട്ട് പിന്നെ ആത്മശോധന ചെയ്യണം. നമ്മുടെ ഓരോ ദിവസം സംസാരം ശ്രദ്ധിക്കണം. രാവിലെ മുതൽ ഇതുവരെ ഉള്ള ദിവസത്തിന്റെ ഓരോ നിമിഷവും നമ്മൾ ആരോടൊക്കെ സംസാരിച്ചു, ആരോടൊക്കെ ഇടപെട്ടു, സംസാരത്തിന്റെ വിഷയങ്ങൾ എന്തൊക്കെയായിരുന്നു, ആരെ പറ്റിയൊക്കെ നമ്മൾ വർത്തമാനം പറഞ്ഞത്, നമ്മുടെ അയൽക്കാരെ പറ്റി, കുടുംബാംഗങ്ങളെ പറ്റി, ഇവിടെ ഇല്ലാത്തവരെ കുറിച്ച്, അധികാരികളെ കുറിച്ച്, സഭയിലെ അധ്യക്ഷന്മാർ ആരെങ്കിലും ആയിക്കോട്ടെ, ആ പറഞ്ഞ അവരെ പറ്റി പറഞ്ഞ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞത്, എന്തൊക്കെ കമന്റുകളാണ് പറഞ്ഞത്, അല്ല മറ്റവർ എന്തൊക്കെ അവർ പറഞ്ഞത് ഞാൻ കേട്ടിരുന്നത്, അത് യൂട്യൂബിലായിരിക്കാം, ചർച്ചയിലായിരിക്കാം, എന്തെങ്കിലും ആയിക്കോട്ടെ. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും അമ്മ തെരേസ പറയുന്ന ഈ ഒരു പോരായ്മ നമ്മുടെ ജീവിതത്തിൽ നല്ലതുപോലെ കയറി കിടക്കുന്നുണ്ട്. ഏത് പോരായ്മ ഞാൻ വീണ്ടും വായിക്കുകയാണ്. സാമാന്യ ക്രമമായി ജീവിക്കുന്നവർക്ക് മറ്റുള്ളവരെ കാണുന്ന എല്ലാം വിസ്മയത്തിന് കാരണമാകാറുണ്ട്. അത് വേണ്ട. അപ്രകാരം നമ്മെ വിസ്മയിപ്പിക്കുന്നവരിൽ നിന്ന് തന്നെ സുപ്രധാനമായ പാഠങ്ങൾ പഠിക്കാമെന്ന കാര്യം വിസ്മരിക്കരുത്. അങ്ങനത്തെ ഒരു അപകടാവസ്ഥ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവരുത് എന്ന് ചിന്തിക്കാൻ, അല്ല അങ്ങനെ അല്ലെങ്കിൽ ഒരു കാലത്ത് ഞാൻ ഇതുപോലെ കുറെ നടന്നിട്ടുണ്ടല്ലോ ദൈവമേ, എന്നിട്ട് എന്നെ അത് കയറ്റിക്കൊണ്ട് വന്നിട്ട് അങ്ങനെ കൃപയാണല്ലോ ദൈവമേ, അവർക്ക് കൃപ കൊടുക്കണേ, സഹായിക്കണേ, അവരെ നീട്ടിക്കൊണ്ട് വരണേ, കയറ്റിക്കൊണ്ട് വരണേ എന്ന് പ്രാർത്ഥിക്കാൻ. എന്തെല്ലാം നന്മയുടെ വശങ്ങൾ അവിടെ ഉണ്ട്, നന്മയുടെ പാതകൾ അവിടെ നമുക്ക് ചവിട്ടി കയറാനായിട്ടുണ്ട്. അതിലേക്ക് വേണം നമ്മൾ പോകാനായിട്ട്. വീണ്ടും മത്തയി ഇതേപറ്റി തന്നെ പറയുകയാണ്, നമ്മുടെ ബാഹ്യഭാവങ്ങളും പ്രവൃത്തികളും അവരുടേതിനേക്കാൾ മെച്ചമായിരിക്കാം. പുറമേ നോക്കുമ്പോൾ നമ്മൾ അവരെക്കാൾ മെച്ചമായിട്ട് നടക്കുന്നുണ്ട്, വലിയ കുരുത്തക്കേടിനൊന്നും പോകുന്നില്ല, ചിലപ്പോൾ മദ്യപിച്ച് കൂത്താടുന്നില്ല, ആരെയും ചീത്ത തെറിയും വിളിക്കുന്നില്ല, വീട്ടിലെ ഭാര്യയും ഭർത്താവും തമ്മിൽ വലിയ ബഹളമൊന്നും ഉണ്ടാക്കുന്നതായിട്ട് ആൾക്കാർക്കാർക്കും അറിഞ്ഞുകൂടാ, പള്ളിയിലൊക്കെ ഞായറാഴ്ചകൾ എത്തുന്നുണ്ട്, ഇട ദിവസം ചിലപ്പോൾ പള്ളി വരുന്നുണ്ട്, കുർബാന സ്വീകരിക്കുന്നുണ്ട്, സമൂഹത്തിൽ പൊതുവെ നന്നായിട്ട് പെരുമാറുന്നുണ്ട്, മക്കളുടെ കാര്യമൊക്കെ നോക്കുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നോക്കുമ്പം ബാഹ്യമായിട്ടൊക്കെ എല്ലാം ഭംഗിയായിട്ട് തന്നെയാണ് പോകുന്നത്. എന്ന് വെച്ചാൽ ആന്തരികമായിട്ട് മോശമാണെന്നല്ല. പക്ഷെ ആന്തരികമായിട്ട് മോശമായിട്ട് കിടക്കുമ്പോൾ ബാഹ്യമായിട്ട് ഭംഗിയായിട്ട് പോകുന്നൊരു അപകടം ഈശോ മത്തായി ഇരുപത്തിമൂന്നിൽ ഈശോ പറയുന്നിട്ട് വായിക്കുന്നുണ്ടല്ലോ. വെള്ളയടിച്ച് കുഴിമാടം, പുറമേ എല്ലാം നല്ല വെള്ളയടിച്ച് പെയിന്റ് അടിച്ച് ഭംഗിയായിട്ട് മിനിച്ചിരിക്കുന്നു, അകത്തിങ്ങനെ ചീഞ്ഞഴിയുന്ന മാംസ ശവ കഷ്ണങ്ങൾ, ശവശരീരങ്ങളാണ്, അത് പുഴുവരിക്കുന്നു. ഇതുപോലെയുള്ളൊരവസ്ഥ നിങ്ങൾക്കുണ്ട് എന്ന് അന്ന് ഈശോ പരിസരയും നിയമജ്ഞരെയും പ്രമാണികളൊക്കെ നോക്കി പറഞ്ഞു. ഇത് നമുക്ക് ഇന്ന് പ്രസക്തമാണ്. നമ്മൾ പലപ്പോഴും എത്ര ഭംഗിയായിട്ട് ഈ പറഞ്ഞ പോലെ പുറമേ ചില ആയിരിക്കുമ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തെല്ലാം പുഴുവരിക്കുന്ന ചീഞ്ഞ കാര്യങ്ങൾ കിടക്കുന്നുണ്ടാവും.
കുടുംബത്തിനകത്ത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിൽ എന്തുമാത്രം അകൽച്ചയും വെറുപ്പും നീരസവും അസ്വസ്ഥതയും കയറി കിടന്നിട്ട് അതപ്പതിച്ച് ഉള്ളുകുശത്ത മരം പോലെ ആയിരിക്കും ചിലപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇപ്പൊ എന്തെല്ലാം കള്ളത്തരങ്ങളും വേണ്ടാധീനങ്ങളും രഹസ്യമായിട്ട് നമ്മൾ നട കൊണ്ടു നടക്കുന്നുണ്ട്. ഹൃദയത്തിന്റെ അള അൾത്താരയിൽ രഹസ്യമായിട്ട് വേണ്ടാത്ത കാര്യങ്ങൾ കയറ്റിവെച്ച് ദൈവമനുഷ്യനെ സ്നേഹിക്കുന്ന ഈശോയ്ക്ക് പറയുന്ന പോലെ ഹൃദയ അൾത്താരയിലെ ഗൂഢമായ ആരാധന, ധൂപം അർപ്പിക്കലുകൾ, ഇങ്ങനെ വ്യക്തിപൂജകൾ, ചില പ്രത്യേക പണത്തോടുള്ള ആരാധന, പേരിനോടുള്ള ആരാധന, എന്തെല്ലാം വിഗ്രഹങ്ങൾ നമ്മുടെ ഹൃദയത്തിന്റെ അൾത്താരയിലുണ്ട്. അതൊക്കെ ഗൂഢമായിട്ട് വെച്ചിട്ട് പുറമേ നല്ല ഭംഗിയായിട്ട് സ്തുതിയും ചൊല്ലി ചിരിച്ച് കാണിച്ച് നടക്കുന്ന അവസ്ഥ. അങ്ങനെ ഒരുപാട് തലങ്ങളിൽ നമ്മൾ അമ്മ ത്രേസ്യ പറയുന്ന ഈ ഒരു സൂചന വളരെ പ്രസക്തമാണ്. നമ്മുടെ ബാഹ്യഭാവങ്ങളും പ്രവൃത്തികളും അവരുടേതിനേക്കാൾ മെച്ചമായിരിക്കാം. അതെല്ലാം കൊള്ളാമെങ്കിലും സർവപ്രധാനമെന്ന് കരുതാവുന്നതല്ല. അത്ര ഭംഗിയായിട്ട് പെരുമാറാൻ സാധിക്കും, ജീവിക്കാൻ സാധിക്കുന്നു, കാണപ്പെടാൻ സാധിക്കുന്നു, നല്ല കാര്യം തന്നെ. പക്ഷെ അതുകൊണ്ട് എല്ലാമായെന്ന് വിചാരിക്കരുത്. സർവപ്രധാനമെന്ന് കരുതാവുന്നതല്ല. സർവപ്രധാനം പിന്നെ എന്താണ്? അതാണ് അമ്മ ത്രേസ്യ പറഞ്ഞു വരുന്ന ഈ ദൈവവുമായുള്ള സമ്പൂർണ്ണ ഐക്യത്തിലേക്ക് വരത്തക്ക രീതിയിൽ ദൈവത്തിന്റെ വഴി അന്വേഷിച്ച് ദൈവത്തിന്റെ പ്ലാനും പദ്ധതിയും മനസ്സിലാക്കിയെടുക്കാൻ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം പ്ലാനും പദ്ധതിയും എല്ലാം ഉപേക്ഷിച്ച് വളരെ എളിമയോടെ നമ്മുടെ ഇല്ലായ്മ തിരിച്ചറിഞ്ഞ് ആ സ്വയാവബോധത്തിന്റെ ആ സദനത്തിൽ നിന്ന് വിട്ടുപോകാതെ ആരെയും വിധിക്കുകയും കുറ്റപ്പെടുത്തുകയും മാറ്റിവെക്കുകയും ചെയ്യാതെ സകല മറ്റുള്ള സഹോദരങ്ങളുടെ കുറവുകളും പോരായ്മകളും എല്ലാം പോലും പഠിച്ചു അവരെ ചേർത്ത് പിടിച്ചും അങ്ങനെ ദൈവത്താൽ നയിക്കപ്പെട്ട് വരും സദനങ്ങളിലേക്ക് കയറി ദൈവ ഐക്യത്തിലേക്ക് വരിക എന്നുള്ളതാണ് സർവപ്രധാനം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബാഹ്യമായിട്ട് ആൾക്കാർ എന്നെപ്പറ്റി എന്ത് ചിന്തിക്കുന്നു വിചാരിക്കുന്നുള്ളത് അത്ര പ്രധാനപ്പെട്ട കാര്യമൊന്നും അല്ല. പ്രധാനപ്പെട്ടതാണ്, കാരണം നമ്മൾ ഇടർച്ച കൊടുത്തും ആൾക്കാർക്കൊരു ഉതപ്പാകുന്ന രീതിയിൽ ജീവിച്ചു പോകുന്നത് അതിനേക്കാൾ കഷ്ടമാണ്. അതില്ല എന്നുള്ളത് വലിയ കാര്യം തന്നെ, ദൈവത്തിന് സ്തുതിയായിരിക്കും. പക്ഷെ അത് സർവ്വപ്രധാനമാണെന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെയുള്ള ഒരു കർമ്മം പുറമേ ഇല്ലാന്ന് കാണുന്നവരെല്ലാം കുറ്റപ്പെടുത്താനും വിധിക്കാനും നമ്മൾ പോകണ്ട, അവരെ പറ്റി കമന്റ് പറയാനും പോകണ്ട എന്നാണ് അമ്മ ത്രേസ്യ പറയുന്നത്. പിന്നെ നമ്മുടെ പദ്ധതി തന്നെ എല്ലാവരും അനുവർത്തിക്കണമെന്ന് നാം പ്രതീക്ഷിക്കുന്നത് ശരിയല്ല. ഇതാണ് അല്പമൊക്കെ പ്രാർത്ഥനയിൽ കയറി വരുമ്പോൾ ഉള്ള ആൾക്കാർക്കുള്ള വേറൊരു കുഴപ്പം. ഞാൻ പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ അവരും പ്രാർത്ഥിക്കണം, ഞാൻ പള്ളിയിൽ പോകുന്ന അവരും പള്ളിയിൽ പോകണം, ഞാൻ മുട്ട നിൽക്കുന്ന പോലെ അവരും മുട്ട നിന്ന് കൊന്തയിടണം, ഞാൻ രാത്രി ഉറക്കമുളയ്ക്കുന്ന പോലെ ജാഗരണപ്പെടുത്താൻ അവരും ഇരിക്കണം. ഇങ്ങനെയൊക്കെ നമ്മളെപ്പോലെ തന്നെ മറ്റുള്ളവരെല്ലാവരെയും ആക്കിയെടുക്കാനുള്ള ഒരു ബലപ്രയോഗം, ഒരു ത്വര, അതും ആവശ്യമില്ല. നമ്മ അതേസമയം നമുക്കുള്ള ദൈവം നൽകിയിരിക്കുന്ന കൃപകളോ ബോധ്യപ്പെട്ട കാര്യങ്ങൾ പങ്കുവെക്കുക. നിങ്ങളുടെ പ്രകാശം മറ്റുള്ളവരുടെ മുമ്പിൽ തെളിയട്ടെ, പ്രകാശിക്കട്ടെ ദീപം. നിങ്ങളുടെ സൽപ്രവൃത്തി കണ്ട് മനുഷ്യ ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ എന്നുള്ള ഈശ്വര വചനമൊക്കെ അനുസരിച്ച് അങ്ങനെ ഒരു വശാലത്തോണ്ട് മാതൃകാപരമായിട്ട് ജീവിക്കാന്നൊക്കെ പറയുന്നത്. പക്ഷെ എന്ന് വെച്ചുകൊണ്ട് മറ്റുള്ളവരെല്ലാം, നമ്മുടെ ഭാര്യയാകട്ടെ, ഭർത്താവാകട്ടെ, മക്കളാകട്ടെ, ചുറ്റുമുള്ള വ്യക്തികളാകട്ടെ, അവരെല്ലാം ഞാൻ ചിന്തിക്കുന്നവർ തന്നെ ചിന്തിക്കുകയും ഞാൻ പെരുമാറുന്നവർ തന്നെ പെരുമാറുകയും ഞാൻ പ്രാർത്ഥിക്കുന്നത് തന്നെ പ്രാർത്ഥിക്കുകയും ചെയ്യണോ ശഠിക്കാൻ പോകുന്നത് ശരിയാവുകയല്ല എന്നൊരു വശമുണ്ട്. നമ്മൾ നമ്മുടെ ഓൺലൈൻ ധ്യാനത്തിലൊക്കെ ഒരു മുഴുവൻ കൊന്ത എല്ലാ ദിവസവും ചെല്ലണം, ഒൻപത് കരുണക്കൊന്ത ചെല്ലണം, അരമണിക്കൂർ സ്തുതിക്കണം എന്നൊക്കെ നമ്മൾ ധ്യാനത്തിൽ കണ്ട കാര്യം കുറച്ച് പേരെങ്കിലും അത് കൂടി ഓർമ്മിക്കുന്നുണ്ടല്ലോ. പക്ഷെ അതൊക്കെ ഒരു പ്രാർത്ഥന ഒരു ചിട്ടയാണ് എന്ന് വെച്ചുകൊണ്ട് കൊന്ത ചെല്ലാതെ ജീവിക്കുന്ന ഒരു വ്യക്തി മുഴുവൻ പോക്കാണെന്ന് നമുക്ക് ആർക്കും പറയാൻ അവകാശമില്ല. കരുണക്കൊന്ത ചെല്ലുന്നില്ലാത്തൊരു വ്യക്തി ശരിയാവുകയല്ല നമുക്ക് പറയാൻ പറ്റത്തില്ല. സ്തുതിക്കുന്നില്ലാത്ത വ്യക്തി തമ്പുരാന്റെ മുമ്പിൽ യോഗ്യതയില്ലാത്ത ആളെന്ന് പറയാൻ നമുക്ക് നമ്മളാരും ആളല്ല. ഇതൊക്കെ നമുക്ക് കിട്ടിയ ബോധ്യങ്ങൾ, അനുഭവങ്ങൾ, ജീവിതത്തിൽ നമ്മൾ തിരിച്ചറിഞ്ഞ കാര്യങ്ങൾ പങ്കുവെക്കുക. അത് ബോധ്യപ്പെട്ട് സ്വീകരിക്കുന്നവർ സ്വീകരിച്ച് കടന്നു വരട്ടെ, നല്ല കാര്യം, ഒരുമിച്ച് നീങ്ങാം. സ്വീകരിക്കുന്നില്ലാത്തവർക്ക് പുസ്തകം പറയുന്ന ആരെങ്കിലും വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അക്കാര്യം ദൈവം തന്നെ അവർക്ക് വഴി കാണിച്ചു കൊടുത്തോളും. അപ്പസ്തോലൻ തന്നെ പറയുന്നുണ്ട് ഫിലിപ്പിയർ മൂന്നില്, എന്നെ അനുകരിക്കുന്നവരുടെ കൂടെ ചേരുവിൻ. അപ്പസ്തോലനെ അനുകരിക്കുന്ന കുറെ പേരുണ്ടായിരുന്നു. അപ്പസ്തോലരുടെ കുറെ ആത്മീയ തീക്ഷ്ണതയും ചിട്ടകളും എല്ലാം അപ്പസ്തോലൻ പങ്കുവെച്ചിട്ടുണ്ട്. അപ്പസ്തോലൻ പുറത്ത് സഭകൾ പ്രത്യേകിച്ചും ഈശോയിലേക്ക് മാമസമൊക്കെ എടുത്ത് മക്കൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് കണ്ട് അവർ വളർന്നു വന്നതും. അപ്പൊ തന്നെ അനുകരിക്കുന്നവരുടെ കൂടെ കൂടാൻ അപ്പസ്തോലൻ ആവശ്യപ്പെടുന്നുമുണ്ട്. എങ്കിലും പറയുന്നുണ്ട്, ആരെങ്കിലും വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്നുണ്ടെങ്കിൽ കർത്താവ് അത് അവർ കാണിച്ചു തന്നുകൊള്ളും. അതുകൊണ്ട് അത് അവരെ ആരെയും അപ്പസ്തോലൻ വിധിക്കാനായിട്ട് പോകുന്നില്ല എന്നവിടെ അർത്ഥം വരുന്നുണ്ട്. Not uniformity but unity in diversity എന്ന് പലപ്പോഴും നമ്മൾ പറയാറുണ്ടല്ലോ. എല്ലാവരും ഒരുപോലെ ആക്കിയെടുക്കുക എന്നുള്ളതല്ല ദൈവത്തിന്റെ പദ്ധതിയും. എന്തുമാത്രം വൈവിധ്യമാണ് ഈ പ്രപഞ്ചത്തില്. അതുപോലെ സഭയിലേക്ക് നോക്കുമ്പോൾ എന്തുമാത്രം വൈവിധ്യമാണ്. വിശുദ്ധരുടെ നിരയിലേക്ക് നോക്കുമ്പോൾ ഏതെല്ലാം തരത്തിലുള്ള വിശുദ്ധരെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ബൈബിളിൽ തന്നെ ഈശോയെ സ്നാപകനെ കുറിച്ച് പറയുമ്പോൾ എന്തൊരു വൈവിധ്യമുണ്ട്. ആൾക്കാർ തന്നെ പറയുന്നില്ലേ, സ്നാപകൻ ഒരു അത്ഭുതം പ്രവർത്തിച്ചില്ല, ഈശോ ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. സ്നാപകൻ ഒന്നും തന്നെ ഭക്ഷിക്കാത്ത താപസനായിരുന്നു. ഈശോ എല്ലാ കൂട്ടവും ഭക്ഷിക്കുന്ന, വിരുന്നിന് പോവുകയും വീഞ്ഞു കുടിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളായിരുന്നു. അപ്പം എന്തൊരു വൈ വ്യത്യസ്തത അവിടെ തന്നെ കാണുന്നുണ്ട്. സഭയിലെ വിശുദ്ധരെ നോക്കിയാൽ ഏതെല്ലാം തരക്കാരാ, ഇല്ലാത്ത ഒരു കൂട്ടരുമില്ല സഭയിൽ വിശുദ്ധ നിലയിലേക്ക് കടന്ന് വരാത്തവരായിട്ടെന്ന് പറയാൻ പറ്റും. കൃഷിക്കാരും ജോലിക്കാരും ബിസിനസ്സുകാരും രാജാക്കന്മാരും വൈദികരും സന്യസ്തരും വെറും കുഞ്ഞു കൊച്ചു കുഞ്ഞുങ്ങളും രക്തസാക്ഷികളും ഒരു പീഡന കൊട്ടാരങ്ങൾ ജീവിച്ചവരും പ്രഭുക്കന്മാരും രാജാക്കന്മാരും അങ്ങനെ എന്തെല്ലാം തരക്കാരാ സഭയിലുള്ളത്. അവരെല്ലാം കൂടെ ഒരുപോലെ ആക്കിയിരുന്നെങ്കിൽ ഒറ്റ ടൈപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളെങ്കിലോ? അങ്ങനെയല്ല ദൈവം ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരെല്ലാവരും നമ്മളെപ്പോലെ തന്നെ ജീവിക്കണം എന്നുള്ള നിർബന്ധങ്ങൾ വരാൻ പാടില്ല എന്നും അമ്മ ത്രേസ്യ പറയുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യവും സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ നമ്മുടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതി ആയിരിക്കട്ടെ.